ഇന്ത്യയുടെ സമുദ്ര അതിർത്തി കാക്കാൻ പുത്തൻ പട ഒരുങ്ങുകയാണ്. ഏകദേശം മുപ്പത്തിരണ്ടായിരം കോടി രൂപ ചിലവിൽ ഇന്ത്യ വാങ്ങുന്ന മുപ്പത്തി ഒന്ന് സായുധ ഡ്രോണുകൾ. എം ക്യു നയൻ ബി ഡ്രോണുകൾ മെച്ചപ്പെട്ട സമുദ്ര സുരക്ഷ നൽകുമെന്ന് യു എസ് വിദേശകാര്യ വക്താവ് വേദാന്ത് പട്ടേൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യം നേരിടുന്ന, ഭാവിയിൽ നേരിടാൻ സാധ്യതയുള്ള ഭീഷണികളെ അഭിമുഖീകരിക്കാനും ഇത് ഉപകരിക്കും. ഈ ഡ്രോണുകളുടെ പൂർണ്ണ ഉടമസ്ഥാവകാശവും അമേരിക്ക ഇന്ത്യക്ക് കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഇടെയാണ് യു എസ് പ്രതിരോധ കമ്പനി ജനറൽ അറ്റോമിക്സിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങാനുള്ള വൻ ഇടപാട് പ്രഖ്യാപിച്ചത്. ഏറെ ഉയരത്തിൽ പറന്ന് പ്രഹരിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളിൽ സീ ഗാർഡിയൻ എന്ന പേരിൽ പതിനഞ്ചെണ്ണം ഇന്ത്യൻ നാവികസേനയ്ക്കും സ്കൈ ഗാർഡിയൻ എന്ന പേരിൽ എട്ട് വീതം വ്യോമസേനയ്ക്കും കരസേനയ്ക്കുമായാണ് നൽകുക. General Atomics M Q nine B സായുധ ഡ്രോണുകൾ ഇന്ത്യയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് അമേരിക്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് മെച്ചപ്പെട്ട സമുദ്ര സുരക്ഷയും ഡൊമൈൻ ശേഷിയും നൽകുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേൽ പറയുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു സായുധ ഡ്രോണുകളുടെ വിൽപ്പനയ്ക്ക് അമേരിക്ക അംഗീകാരം നൽകിയത്. മുപ്പത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ കരാറിനാണ് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി ഇന്ത്യക്ക് അനുമതി നൽകിയത്. സായുധ ഡ്രോണുകളുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം ഇന്ത്യക്കായിരിക്കും. ഇന്ത്യൻ നാവികസേനയ്ക്ക് പതിനഞ്ചും കര വ്യോമസേനകൾക്ക് എട്ട് വീതവുമാണ് ഡ്രോണുകൾ ലഭിക്കുക. ലേസർ നിയന്ത്രിത ബോംബുകൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ വഹിക്കാൻ കഴിവുള്ളവയാണ് പൈലറ്റില്ലാ വിമാനങ്ങൾ. ചൈനീസ് പാക് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഡ്രോണുകളുടെ വരവ് സേനകൾക്ക് കൂടുതൽ ഊർജം പകരും. ഡ്രോണുകളുടെ വിൽപ്പന യു എസ് ഇന്ത്യ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹായകരമാകും. രാഷ്ട്രീയ സ്ഥിരതയ്ക്കും സമാധാനവും ഈ കരാറിലൂടെ ഇന്ത്യക്ക് ലഭിക്കും. ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന ആളില്ലാ ഡ്രോണുകളുടെ ഭീഷണി തടയാനും ഈ ഡ്രോണുകൾ ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നാണ് കരുതുന്നത്. ഇൻഡോ പസഫിക്, ദക്ഷിണേഷ്യ മേഖലയിലെ സാമ്പത്തിക പുരോഗതിക്കും ഇത് വഴിയൊരുക്കുന്നു. ഇന്ത്യയിലെ അതിർത്തികളിൽ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും ആളില്ലാ സായുധ ഡ്രോണുകളുടെ പെട്രോളിംഗ് സഹായകരമാകും. ഇവ ഇപ്പോഴും ഭാവിയിലും ഇന്ത്യ നേരിടാൻ പോകുന്ന ഭീഷണികൾ തടയാൻ രാജ്യത്തെ സഹായിക്കും. ഇന്ത്യ അവരുടെ സൈന്യത്തിൽ പുതിയ നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ ഇത്തരം ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി ഇത്തരത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഈ കരാറിന് നിർണായക പ്രതിരോധ കരാറിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആറു വർഷമായി നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനമാണ് ഇതിന് കൂടുതൽ കരുത്തു നൽകിയത്. യു എസും ഇന്ത്യയും തമ്മിൽ മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളറിന്റെ കരാറാണ് നടക്കാൻ പോകുന്നത്. കരാറിലൂടെ വാങ്ങുന്ന മുപ്പത്തിയൊന്ന് പുതിയ ഡ്രോണുകൾ കരസേനയും നാവികസേനയും വ്യോമസേനയും പങ്കിടും. ഇന്ത്യയുമായി നടത്തിയ ചർച്ചകൾ ആയുധ കൈമാറ്റ പ്രക്രിയയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔപചാരിക വിജ്ഞാപനത്തിന് മുൻപ് വിദേശകാര്യ സമിതികളിലെ അംഗങ്ങളുമായി ചർച്ച നടത്തും. ഇന്ത്യയുമായി ബന്ധപ്പെട്ട കരാറിനെ കുറിച്ചുള്ള ഔപചാരിക അറിയിപ്പ് എപ്പോൾ നടത്തുമെന്ന് പറയാൻ സാധിക്കില്ല എന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു.
കഴിഞ്ഞ ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിലാണ് പ്രോജക്ട് മെഗാ drone കരാർ പ്രഖ്യാപിച്ചത്. ഇതിലൂടെ യു എസും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്.